ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വീണ്ടും പുതിയൊരു ദിനത്തിന് ദൈവത്തിന് നന്ദി പറയാം. ഈശോ തൊട്ടവരും ഈശോയെ തൊട്ടവരും സൗഖ്യമുള്ളവരായി. 12 വർഷമായി ഒരു വീടിനുള്ളിൽ അപമാനത്താൽ തൻ 4 ചുവരുകൾക്കുള്ളിൽ അടയ്ക്കപ്പെട്ട ഒരു സ്ത്രീ തൻ്റെ ജീവിതകാലം മുഴുവൻ, ഇനിയുള്ള കാലം മുഴുവനും ഇരുട്ടറയിൽ കഴിയേണ്ടി വരുമെന്ന ഭയത്തിൽ ജീവിച്ചിരുന്നവൾ ഒരു സുപ്രഭാതത്തിൽ തൻ്റെ പട്ടണത്തിലൂടെ കടന്നുപോയ ദിവ്യനാഥനെ കണ്ടുമുട്ടുകയാണ്. അവൾ ഭയമില്ലാതെ തൻ്റെ അപമാനം ഭാരവും പേറി ജനസാഗരത്തിനിടയിലൂടെ തിക്കിനും തിരക്കിനുമിടയിലൂടെ മുഖം മറച്ചുകൊണ്ട് അവൻ്റെ വസ്ത്രാഞ്ചലത്തിൽ തൊട്ടു. ആ നിമിഷം അവൾ സൗഖ്യമുള്ളവളായി. എത്ര മനോഹരമായ ഒരു കാഴ്ചയാണ്. അവളുടെ വിശ്വാസമാണ് അവളെ സൗഖ്യത്തിലേക്ക് നയിച്ചത്. സങ്കീർത്തനം ഇപ്രകാരമാണ് പറയുന്നത്. 34-ാം സങ്കീർത്തനത്തിൻ്റെ 18-ാം തിരുവചനം പറയുന്നു, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. അവളുടെ ഹൃദയവേദന അവിടുന്ന് കണ്ടു, അവളുടെ പ്രാർത്ഥന അവിടുന്ന് സ്വീകരിച്ചു. ഓരോ പ്രഭാതത്തിലും ഓരോ ദിവസവും പരിശുദ്ധ കുർബാനയായി ഈശോ നമ്മുടെ മധ്യത്തിലേക്ക് എഴുന്നള്ളി വരുമ്പോൾ, നമ്മളിലേക്ക് എഴുന്നള്ളി വരുമ്പോൾ ആ രക്തസ്രാവക്കാരിക്കുണ്ടായിരുന്ന മനോഭാവത്തോടുകൂടി നമ്മളും ഒന്ന് പ്രാർത്ഥിച്ചാൽ നമ്മുടെ ജീവിതത്തിൻ്റെ നീറുന്ന ഒട്ടനവധി പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും പരിഹാരം ഉണ്ടാവില്ലേ? ദിവ്യകാരുണ്യനാഥൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ കൂടുതൽ ആശ്രയിക്കാൻ, ഹൃദയപരമാർത്ഥതയോടെ അവിടുത്തെ വിളിച്ചപേക്ഷിക്കാൻ, ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കാനുള്ളൊരു കൃപയ്ക്കായിട്ട് നമുക്ക് യാചിക്കാം. പരിശുദ്ധ കുർബാനയിൽ ആശ്രയിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങളിൽ വളരാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.